സീരിയൽ താരങ്ങളായ അമ്പിളി ദേവിയുടെയും ആദിത്യന്റെയും വിവാഹം ഏവരെയും ഞെട്ടിച്ചിരുന്നു. വിവാഹശേഷം ഇരുവർക്കുമെതിരെ ആരോപണങ്ങളുയർത്തി അമ്പിളി ദേവിയുടെ ആദ്യ ഭർത്താവ് ലോവൽ രംഗത്തെത്തിയതോടെ വിവാദവും ആരംഭിച്ചു. കൂടെ നിൽക്കുമെന്ന് കരുതിയവർ പോലും കൈവിടുകയും കുപ്രചരണങ്ങളുമൊക്കെയായപ്പോൾ ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചിരുന്നുവെന്ന് ഇവർ പറഞ്ഞിരുന്നു. എന്നാൽ ആദ്യത്തെ കോലാഹലങ്ങളൊന്നുമില്ലാതെ ഇപ്പോൾ ഭാര്യ അമ്പിളി ദേവിക്കൊപ്പം 15 വർഷം മുൻപെടുത്ത ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് ആദിത്യൻ. സുഹൃത്തുക്കളായിരുന്ന സമയത്തെ ചിത്രവും അടുത്തിടെ എടുത്ത ചിത്രവും ചേർത്താണ് ആദിത്യൻ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. 15 വർഷം മുൻപുള്ള രണ്ടു പേർ, ഇനി ഇത് വേറെ രീതിയിലെടുത്ത് കൊല്ലാൻ നോക്കല്ലേ. ചിത്രത്തിനൊപ്പം ആദിത്യൻ കുറിച്ചത് ഇങ്ങനെയാണ്. താരം പങ്കുവച്ച ചിത്രത്തിന് സ്നേഹാശംസകളുമായി ആരാധകരുമെത്തി. ഫോട്ടോയ്ക്ക് പഴക്കം തോന്നുന്നു, എന്നാൽ നിങ്ങൾ പഴയതുപോലെ തന്നെയുണ്ട്. 15 ഇയർ ചലഞ്ചാണോ, പ്രായം കൂടുന്തോറും ഗ്ലാമറും കൂടുകയാണല്ലോ എന്നിങ്ങനെയാണ് കമന്റുകൾ. സ്വന്തം വിശേഷങ്ങളും അഭിപ്രായങ്ങളും ആദിത്യൻ ആരാധകരുമായി സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. Entertainment desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.